ഹായ് ഫ്രണ്ട്സ്, ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് വൈകുന്നേരം നമുക്ക് ചായയുടെ കൂടെയൊക്കെ പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ നമുക്കത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. നമുക്ക് ബ്രെഡും അതുപോലെ തന്നെ പഴവും ഒരു കുറച്ച് നെയ്യോ ബട്ടറോ ഉണ്ടെങ്കിൽ നമുക്കത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കത് പെട്ടെന്ന് തയ്യാറാക്കാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണം നോക്കാം. അതിന് മുന്നേ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു ആറ് ബ്രെഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സൈഡൊന്നും ഞാൻ കട്ട് ചെയ്യണില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ സൈഡൊക്കെ ആ ബ്രൗൺ കളറൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി പഴമാണ് വേണ്ടത്. ഞാൻ ഇതിലേക്കൊരു മൂന്നാല് പഴം എടുത്തിട്ടുണ്ട്. ഇത് ചെറുപഴമാണ് എടുത്തിരിക്കുന്നത്. നേന്ത്രപ്പഴം വേണമെങ്കിൽ അത് വേണമെങ്കിൽ എടുത്ത് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ പഴം നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് തിന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പഴമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ സാധിക്കും. നമ്മളൊരു പ്ലേറ്റിലേക്ക് രണ്ട് ബ്രെഡ് എടുത്ത് വയ്ക്കാം. ഇനി അതിലേക്ക് നമുക്ക് നെയ്യോ ബട്ടറോ എന്തായാലും ഒന്ന് തേച്ച് കൊടുക്കാം. ഞാനിപ്പോൾ നെയ്യാണ് ഇതിലേക്ക് ഒന്ന് തേച്ച് കൊടുക്കണത്. അപ്പോൾ രണ്ട് ബ്രെഡിലേക്ക് നമുക്കിതിലേക്ക് ആദ്യം നെയ്യൊന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ രണ്ടിലേക്ക് നമ്മൾ നെയ്യൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പഴമല്ലേ അതൊന്ന് വെച്ച് കൊടുക്കാം. ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുന്നത്. എങ്ങനെ വേണമെങ്കിലും നമുക്കത് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ പഴമൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഉപയോഗിക്കുന്നത് തേനാണ്. ഒരു സ്പൂൺ തേൻ നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി തേനില്ലെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. കുറച്ച് ഹെൽത്തി ആയിക്കോട്ടെ വെച്ചിട്ടാണ് തേൻ ഉപയോഗിക്കുന്നത്. ഇത് രണ്ട് സൈഡും ഒന്ന് ഒന്ന് അമർത്തി അമർത്തി വെച്ച് കൊടുക്കാം. ഇങ്ങനെ നമ്മളിപ്പോൾ മൂന്നെണ്ണം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു സ്പൂൺ നെയ്യൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ആ തയ്യാറാക്കിയ ബ്രെഡില്ലേ അത് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇനി ഒരു സൈഡൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രെഡ് ടോസ്റ്റിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ ഇതൊന്ന് വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ സാധിക്കും. കുട്ടികൾക്ക് പഴം കഴിക്കാത്തവർക്കൊക്കെ ഒന്ന് നിങ്ങളിങ്ങനെ തയ്യാറാക്കി നോക്കിക്കോ, അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ ഓരോന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അത് പിന്നെ ടോസ്റ്റ് ചെയ്യാതെ നമുക്ക് അല്ലാതെ കഴിക്കാനാണെങ്കിൽ അങ്ങനെ തന്നെ കഴിക്കാം. എങ്ങനെയായാലും വളരെ ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ സാധിക്കുന്നതാണ്. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കിതൊന്ന് തയ്യാറാക്കാൻ സാധിക്കും.